ഹലോ, ഓണമൊക്കെ ആവാനായില്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നതെല്ലാം അത്യാവശ്യം എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഞാൻ ഇപ്രാവശ്യം പർച്ചേസ് ചെയ്തേക്കുന്ന കുറച്ച് പ്രോഡക്ട്സ് ആണ്. പിന്നെ അതിൻ്റെ ഞാൻ പർച്ചേസ് ചെയ്ത പേജ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഓരോ പ്രൊഡക്റ്റിനെയും താഴെ താഴെയായിട്ട് മെൻഷൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് വേണ്ട പോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്, സോ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാ ഒരു ടിഷ്യൂവിൻ്റെ സെറ്റ് സാരിയാണ്. ഇതാ ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ആ പേജ് ഞാൻ ചെക്ക് ചെയ്തിട്ട് താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ഇത് കംപ്ലീറ്റ് ചെക്ക് വന്നിട്ട് ടിഷ്യൂവിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. പിന്നെ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചതെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ കളക്ഷനിൽ എനിക്ക് കുറച്ചുകൂടെ ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു സാരിയാണ് കേട്ടോ. പിന്നെ ഇത് അതേപോലെ തന്നെ കംപ്ലീറ്റ് എന്താ പറയുക ബോഡി കംപ്ലീറ്റ് ഈ ഒരു ചെക്ക് വർക്കാണ് വരുന്നത്. പിന്നെ അതിൻ്റെ പല്ലു സെക്ഷനാണ് ഈ ഒരു ഇത് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്, വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. അപ്പം ഈ പ്രൊഡക്റ്റ് എനിക്ക് ഫേവറേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചത്. പിന്നെ ഇതിനെന്താണെന്ന് വെച്ചാൽ വേറെ കളേഴ്സൊന്നും വരാത്തതുകൊണ്ട് നമുക്ക് ഏത് ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ അല്ലെങ്കിൽ കൂടെ വേറെ കളേഴ്സ് ആണെങ്കിലും ഏത് വേണമെങ്കിലും മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക പ്രൊഡക്റ്റാണ് കേട്ടോ. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു സാരി തന്നെയാണ്. അതിതാ ഒരു അജ്രക്ക് വരുന്നത്, എന്താ പറയുക അജ്രക്ക് പ്രിൻറ്റ് വരുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് വന്നിട്ട് ഈ സെയിം പീസ് തന്നെയാണ് ഇതാ ബ്ലൗസ് പീസും വരുന്നത്. ഇതും ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ തന്നെ പർച്ചേസ് ചെയ്തതാണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഇത് ഞാൻ ബ്ലൗസ് പോലും സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു, കാരണം വേറെ കുറച്ച് ചെയ്യാനുള്ളതുകൊണ്ട് ഇത് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇതേപോലെ തന്നെ ഇരിക്കണത്. അപ്പം ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ടിഷ്യൂവിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ ഈ അജ്രക്കിൻ്റെ ഒരു ഇതാണ് കംപ്ലീറ്റിൽ ഇതെന്താ പറയുക ഈ ഒരു പല്ലു സെക്ഷനിലും പിന്നെ അതേപോലെ തന്നെ ബോർഡറിലും വരുന്നത് ഈ ഒരു സെയിം പാറ്റേൺ ആണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് എന്താ പറയുക ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെയും പിന്നെ കുറച്ചുകൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു ഇത് തന്നെ ആയിരിക്കുന്നു. സോ ഇതാണ് നമ്മളെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്. പിന്നെ അടുത്ത് വന്നേക്കുന്നത് ഒരു സാരി തന്നെയാണ്. പക്ഷെ നമുക്കത് ഓണം കളക്ഷൻ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഓണത്തിൻ്റെ ആ ഒരു എന്താ പറയുക ടൈമിൽ വന്നതുകൊണ്ടാണ് ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ദാ ഈ ഒരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇത് എന്താ പറയുക ഭയങ്കര രസമുണ്ട്. ഇതിൻ്റെ കളർ എനിക്ക് തോന്നുന്നു ക്യാമറയിൽ കുറച്ചുകൂടെ ലൈറ്റായിട്ടാണ് കാണുന്നത്, കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. ഒരു ഗ്രേപ്പ് വൈൻ ആ ഒരു കളറൊക്കെ ഇല്ലേ, ആ ഒരു കളറൊക്കെയാണ് ഏകദേശം വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്, അതും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഇത് അതേപോലെ തന്നെ എന്താ പറയുക കണ്ടോ ഇങ്ങനെ പല്ലുവിൽ ഈ സംഭവങ്ങളൊക്കെ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ധാവണി സെറ്റാണ്. ഇതും എന്താ പറയുക ഒരു ടിഷ്യൂലൊക്കെ വരുന്ന പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഓണത്തിന് നോർമലി കോട്ടണും ടിഷ്യൂ ഒക്കെ തന്നെയല്ലേ വരുള്ളൂ. ഇതാ ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇതിൻ്റെ താഴെ എന്താ പറയുക ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത്ര തന്നെ കേട്ടോ. ബാക്കി ഈ ഒരു സെയിം എന്താ പറയുക ഈ ലൈൻസ് തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് അതിൻ്റെ സ്ലീവ്സിലാണ് ഈ ഒരു സെയിം പ്രിൻ്റ് തന്നെ വരുന്നത്. പിന്നെ അതിൻ്റെ ഷോളും കൂടിയാണ് കേട്ടോ വരുന്നത്. ഇതാ.
ഇത് ഞാനൊരു കുട്ടി റിവ്യൂ വീഡിയോ പോലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഓപ്പണിംഗ് വീഡിയോ ഒക്കെ വെച്ചിട്ട്. അല്ലാണ്ട് എനിക്ക് തോന്നുന്നു ഡീറ്റെയിൽഡ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഞാൻ മെൻഷൻ ചെയ്തിരുന്നു. പിന്നെ ഇത് പർച്ചേസ് ചെയ്തതും അതിൻ്റെ പേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിതാ അവിടെ കൊടുക്കാം കേട്ടോ. അപ്പം ചെക്ക് ചെയ്ത് നോക്കും. പിന്നെ ഇതിൻ്റെ കുറച്ച് കോസ്റ്റ്യൂംസൊക്കെ ഞാൻ വേറെ ചെയ്ത് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഉള്ളത് ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു കുർത്തിയാണ്. ഇതും ടിഷ്യൂ മെറ്റീരിയലിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് വരുന്ന ഒരു ഒരു കുർത്തിയാണ് കേട്ടോ. ഇതാ ഇത് ഞാനൊരു ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. കണ്ടില്ലേ, കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. ഇത് നമുക്ക് ഓണത്തിന് ഈ സാരി ധാവണി ഒന്നും പ്രിഫർ ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു സാരി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഈ ഓണം അങ്ങനെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഇതിന് മാത്രമല്ല, അല്ലാണ്ട് നമുക്ക് കാഷ്വലായിട്ടും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫങ്ഷൻ, ഒരു കല്യാണമോ ലൈക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഫങ്ഷനോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇത് വൈറ്റ് ഗോൾഡൻ പാറ്റേണിലാണ് വരുന്നതെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ ഒരു ഫങ്ഷനും കൂടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാരിയാണ് ഇത്. വന്നിട്ട് ഇതാ ഈ ഒരു സാരിയാണ് കേട്ടോ. ഇത് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനായിരുന്നു. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ എന്താ പറയുക, ഫുള്ള് സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഈ ഗോൾഡൻ ഫുൾ ബോഡി വരുന്നത്. ഇതിൻ്റെ പല്ലു ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് ഒരേ പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇനി ഗോൾഡൻ ഇതുണ്ടല്ലോ, ഇത് വേറെ എന്തോ ഒരു മെറ്റീരിയലാണ്, എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇതും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് പർച്ചേസ് ചെയ്തതും ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് തന്നെയാണ്. സോ അതിൻ്റെയും പേജിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാൻ അതും സൈഡിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് ഇതാ വന്നിട്ട് പ്ലെയിൻ അല്ല പ്ലെയിൻ അല്ല, ഇത് ഞാൻ ഒരു പ്രാവശ്യം വാഷ് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി കിടക്കുന്നത്. ഇത് ഇതാ ഇങ്ങനെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഗോൾഡൻ വർക്ക് വന്നിട്ടുള്ള ഒരു പ്ലെയിൻ മെറ്റീരിയലാണ്. ലാസ്റ്റ് വൺ വന്നിട്ട് ഒരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. ഇത് വന്നിട്ട് എന്താ പറയുക, ഇപ്പം നമ്മൾ ഓണത്തിൻ്റെ ഒക്കെ ടൈമിൽ ഈ അജ്രക്കൊക്കെ ഭയങ്കര ഒരു ട്രെൻഡിങ് ആണല്ലോ. ഇപ്പോൾ ധാവണി ആണെങ്കിലും സാരി ആണെങ്കിലും സ്കേർട്ടും ടോപ്പും ആണെങ്കിലും ഒക്കെ ആ ഒരു പാറ്റേണിൽ വരുന്ന കുറേ കളക്ഷൻസ് വരുന്നുണ്ടല്ലോ. അപ്പം ഇതും ഒരു അജ്രക് പാറ്റേണിൽ വരുന്ന ഒരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് വന്നിട്ട് ഇതാ കംപ്ലീറ്റ് കോട്ടൺ ആണ് വരുന്നത്, ഇത്രയും ഭാഗം. പിന്നെ ഇതാ ഇത് ആ അജ്രക്കിനെ ഞാൻ പറഞ്ഞ ആ ഒരു പാറ്റേൺ. പിന്നെ ഇവിടെയാണ് കേട്ടോ ടിഷ്യൂ വരുന്നത്. പിന്നെ ഇതാ ഇത് കംപ്ലീറ്റ് പ്യുവർ കോട്ടൺ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം, ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതെനിക്ക് കുറച്ച് ലെങ്ത്ത് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഞാൻ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പം പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഈ സെയിം മെറ്റീരിയലുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, തല തിരിഞ്ഞിട്ടാണ് കിടക്കണേ. ആ ഇത് ഞാൻ മെറ്റീരിയൽ പക്ഷേ ഇത് ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല മാച്ചിങ്. അപ്പം അത്രയാണ് നമ്മളെ Onam collections. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ലോങ് വീഡിയോസൊന്നും അധികം ഇടാറില്ല, അതുകൊണ്ട് പ്രൊഫഷണലായിട്ടുള്ള സംഭവങ്ങളൊന്നും എനിക്ക് വലിയ രീതിക്ക് അറിയില്ല. നമ്മൾ ചാനലിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറേഴ് മാസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ ലോങ് വീഡിയോസ് ഇടൽ കുറവാണ്. എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ വീഡിയോ എങ്ങാണ്ടാണെന്ന്. കാരണം ഇതിൻ്റെ മുന്നേ ഞാൻ അങ്ങനെയൊന്നും വീഡിയോസൊന്നും ലോങ് ഒന്നും ഇട്ടിട്ടില്ല. നോർമലി ഷോർട്സ് തന്നെയാണ് ഇടൽ. സോ അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.